Delhi മദ്യനയ അഴിമതി കേസിൽ മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി നേതാവുമായ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധം കടുപ്പിക്കാൻ ആം ആദ്മി പാർട്ടി ശനിയാഴ്ച ഡൽഹിയിൽ വ്യാപക പ്രതിഷേധം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഡൽഹി ഷഹീദി പാർക്കിൽ നാളെ AAP നേതാക്കൾ പ്രതിഷേധത്തിന്റെ ഭാഗമായി രാജ്യത്തെ സംരക്ഷിക്കുമെന്ന പ്രതിജ്ഞയെടുക്കും. ഡൽഹിയിലെ AAP മന്ത്രിമാർ, MLA-മാർ, കൗൺസിലർമാർ എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കും. പ്രധാനമന്ത്രിക്കെതിരെ പ്രതിഷേധിക്കാൻ ആം ആദ്മി തയ്യാറെടുക്കുകയാണ്. മാർച്ച് 26-ന് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് മുമ്പിൽ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് തീരുമാനം. ഘരാവോ സമരമുറയാകും സ്വീകരിക്കുകയെന്ന് ആം ആദ്മി പാർട്ടി അറിയിച്ചിട്ടുണ്ട്. അതേസമയം മദ്യനയ കേസിൽ ED arrest ചെയ്ത അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യാപേക്ഷ കോടതി പരിഗണിച്ചപ്പോൾ 28 വരെയാണ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. ചോദ്യം ചെയ്യലിന് സഹകരിച്ചില്ല, അതിനാൽ കസ്റ്റഡിയിൽ വിടണമെന്നായിരുന്നു ED ആവശ്യപ്പെട്ടത്. 3 മണിക്കൂറിലധികമാണ് വാദം നീണ്ടത്. കെജ്രിവാളിന്റെ അറസ്റ്റിന് പിന്നാലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സന്ദർശിച്ച് ഇന്ത്യ മുന്നണി നേതാക്കൾ ആശങ്ക അറിയിച്ചു. കോൺഗ്രസ് നേതാക്കളായ Abhishek Singhvi, KC Venugopal, CPM general secretary Sitaram Yechury, AAP പ്രതിനിധി സന്ദീപ് പഥക്, പങ്കജ് ഗുപ്ത, NCP Pawar പക്ഷ നേതാവ് ജിതേന്ദ്ര ഔഹദ്, DMKയിലെ P Wilson, Samajwadi party പ്രതിനിധി ജാവേദ് അലി എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. തെരഞ്ഞെടുപ്പ് കാല കീഴ്വഴക്കങ്ങൾ മാനിക്കാതെ അറസ്റ്റ് ചെയ്തതടക്കം പ്രതിപക്ഷ നേതാക്കളെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മുഖേന മോദി സർക്കാർ ഉന്നമിടുന്നതിനെതിരെ വിമർശനമുന്നയിച്ചാണ് കമ്മീഷനെ സന്ദർശിച്ചത്. കേന്ദ്ര ഏജൻസികളുടെ ദുരുപയോഗം തടയാൻ കമ്മീഷൻ ഇടപെടണമെന്ന് സംഘം ആവശ്യപ്പെട്ടു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷ വിമർശനവുമായി കെജ്രിവാളിന്റെ ഭാര്യ രംഗത്തെത്തിയിരുന്നു. അഹങ്കാരിയായ പ്രധാനമന്ത്രിയാണ് അറസ്റ്റിന് പിന്നിലെന്ന് സുനിത എക്സിൽ കുറിച്ചു. അധികാരത്തിന്റെ അഹങ്കാരത്താൽ നിങ്ങൾ 3 തവണ തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തു. നിങ്ങൾ എല്ലാവരെയും തകർക്കാൻ ശ്രമിക്കുന്നു. ഇത് ഡൽഹിയിലെ ജനങ്ങളോടുള്ള വഞ്ചനയാണ്. അകത്തായാലും പുറത്തായാലും അദ്ദേഹം ജീവിതം രാജ്യത്തിനായി സമർപ്പിച്ചതാണ്. അദ്ദേഹം ജനനേതാവാണെന്ന് പൊതുജനത്തിന് അറിയാം. ജയ് ഹിന്ദ്, സുനിത കുറിച്ചു. അതേസമയം മദ്യനയ കേസിൽ ED arrest ചെയ്ത delhi മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് കനത്ത തിരിച്ചടി. അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യ ഹർജി കോടതി തള്ളി. EDക്ക് വേണ്ടി ഹാജരായ ASGയുടെ ആവശ്യം പരിഗണിച്ചായിരുന്നു കോടതി delhi മുഖ്യമന്ത്രിക്കെതിരെ ഉത്തരവിട്ടത്. 6 ദിവസം അരവിന്ദ് കെജ്രിവാളിനെ ED കസ്റ്റഡിയിൽ വിട്ടു. കെജ്രിവാളിനെ മാർച്ച് 28-ന് 2 മണിക്ക് വീണ്ടും കോടതിയിൽ ഹാജരാക്കും. കേസിൽ കെജ്രിവാളായിരുന്നു കിങ് പിൻ എന്നും AAPയാണ് ഗുണഭോക്താവായതെന്നും ED വാദിച്ചു. തെളിവൊന്നുമില്ലെന്നായിരുന്നു കെജ്രിവാളിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ പറഞ്ഞത്.